പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി Mamata Banerjee നെറ്റിയിൽ ഗുരുതര പരിക്കേറ്റ് ചികിത്സയിൽ. Trinamool Congress ഔദ്യോഗിക എക്സ് ഹാൻഡിലാണ് ഇക്കാര്യം അറിയിച്ചത്. മമതയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റുവെന്നും പ്രാർത്ഥനകളിൽ ഉൾപ്പെടുത്തണമെന്നും ഫോട്ടോയ്ക്കൊപ്പമുള്ള കുറിപ്പിൽ പറയുന്നു. വീട്ടിൽ വെച്ച് കാല് തെന്നി വീണ് ഫർണിച്ചറിൽ തലയിടിച്ചാണ് അപകടം സംഭവിച്ചതെന്നാണ് വിവരം. നിലവിൽ കൊൽക്കത്തയിലെ എസ് എസ് കെ എം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. തൃണമൂൽ എക്സിൽ പങ്കുവച്ച ചിത്രത്തിൽ മമതയുടെ നെറ്റിയിൽ മുറിവേറ്റതായും രക്തമൊഴുകുന്നതായും കാണാം. ഏതായാലും നിലവിൽ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതേയുള്ളൂ. സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമായി പുരോഗമിക്കുന്ന വേളയിലാണ് ടി എം സി അധ്യക്ഷനും മുഖ്യമന്ത്രിയുമായ മമതയ്ക്ക് പരിക്കേൽക്കുന്നത്. ബി ജെ പിയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന മമതയ്ക്ക് നീണ്ട വിശ്രമം ആവശ്യമായി വരുമെന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ ചർച്ചയാവുകയാണ്. നേരത്തെ കഴിഞ്ഞ വർഷം ജൂണിൽ മോശം കാലാവസ്ഥയെ തുടർന്ന് സിലിഗുരിക്ക് സമീപമുള്ള സെവോക് എയർബേസിൽ ഹെലികോപ്റ്റർ അടിയന്തരമായി ഇറക്കേണ്ടി വന്നതിനെ തുടർന്ന് മമതാ ബാനർജിയുടെ കാലിന് പരിക്കേറ്റിരുന്നു. ഇതിനു പിന്നാലെ സെപ്റ്റംബറിൽ സ്പെയിനിൽ യാത്ര ചെയ്യുന്നതിനിടെ മമതയുടെ ഇടത് കാലിന് വീണ്ടും പരിക്കേറ്റിരുന്നു. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയ തർക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ സഹോദരനുമായുള്ള ബന്ധം അവസാനിപ്പിച്ച് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി Mamata Banerjee രംഗത്ത് വന്നതും ചർച്ചയായിരുന്നു. താനും കുടുംബവും സഹോദരൻ ബബുൻ ബാനർജിയുമായുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കുന്നതായി മമത അറിയിച്ചിരുന്നു. ഹൗറ ലോക്സഭാ സീറ്റിൽ സിറ്റിംഗ് എം പി പ്രസുൻ ബാനർജിയെ മത്സരിപ്പിക്കുന്നതിലുള്ള അസന്തുഷ്ടി ബബുൻ പരസ്യമായി പ്രകടിപ്പിച്ചിരുന്നു. ഹൗറ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി നിർണയം ശരിയായ തെരഞ്ഞെടുപ്പായിരുന്നില്ലെന്നും കഴിവുള്ള നിരവധി സ്ഥാനാർത്ഥികൾ അവഗണിക്കപ്പെട്ടെന്നും ബബുൻ ആരോപിച്ചിരുന്നു. മമത ചിലപ്പോൾ താൻ പറയുന്നത് അംഗീകരിക്കില്ലെന്ന് പറഞ്ഞ ബബുൻ വേണ്ടിവന്നാൽ ഹൗറയിൽ സ്വതന്ത്രനായി മത്സരിക്കുമെന്നും പ്രഖ്യാപിച്ചിരുന്നു. ഇതാണ് മമതയെ ചൊടിപ്പിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്ന സ്ഥാനാർത്ഥികളുടെ പട്ടിക തൃണമൂൽ ഈ ആഴ്ച പുറത്തുവിട്ടിരുന്നു. ചോദ്യത്തിന് കോഴ ആരോപണത്തിൽ പാർലമെന്റിൽ നിന്നും പുറത്തായ മഹുവ മൊയ്ത്രയെ കൃഷ്ണനഗറിൽ നിന്ന് വീണ്ടും നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്. മമതയുടെ അനന്തരവൻ അഭിഷേകും മത്സര രംഗത്തുണ്ട്.